രുചിക്കൂട്ട്.
രുചിക്കൂട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരു സാധാരണ പേരയ്ക്കയിൽ ഓറഞ്ചിലുള്ളതിനേക്കാൾ നാലിരട്ടി വൈറ്റമിൻ സി ഉണ്ട് പോലും. എന്നിട്ടോ തൊടിയിലുള്ള പേരയ്ക്ക കളഞ്ഞിട്ട് എവിടുന്നോ വരുന്ന ഓറഞ്ച് വില കൊടുത്ത് വാങ്ങും. വൈറ്റമിൻ സി മാത്രമല്ല, ധാരാളം പൊട്ടാസ്യവുമുണ്ട്. അധികം കുരുവില്ലാത്ത സോഫ്റ്റായ പൾപ്പുള്ള പേരയ്ക്ക പഴുത്താൽ മിക്സിയിലടിച്ച് പൾപ്പാക്കി പഞ്ചസാര, വെള്ളം, ഐസ് ഇവയൊക്കെ ചേർത്ത് നന്നായിട്ട് അരിച്ചെടുത്താൽ ജ്യൂസായി. നല്ല രുചികരമായ ജ്യൂസ്. ഇനി ആ തനി രുചി ഇഷ്ടമല്ലെങ്കിൽ നമുക്ക് ഇത്തിരി ഇഞ്ചി, നാരങ്ങ, അതല്ലെങ്കിൽ പൈനാപ്പിള്, അതല്ലെങ്കിൽ പേർ, ഇതിലേതെങ്കിലും ചേർക്കാം. ഒന്നോ രണ്ടോ കൂടെ കൂട്ടിയും ചേർക്കാം. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കാനുള്ളത്, ഇതുണ്ടാക്കി കഴിഞ്ഞാൽ ഉടനെ കഴിക്കുന്നതാണ് നല്ലത്. കുറച്ച് നേരം കഴിഞ്ഞ് കഴിച്ചാൽ അതിൻ്റെ രുചി അത്ര നന്നല്ല. അതുപോലെ തന്നെ ഇതുണ്ടാക്കുമ്പോൾ മിക്സിയിൽ കുറേ നേരം അടിച്ചാൽ അതിൻ്റെ കുരു തരിയായിട്ട് കിടക്കും, അതും നന്നല്ല. ചെറിയ കഷ്ണങ്ങളായി പെട്ടെന്ന് അടിച്ചെടുത്ത് ഉടനെ കഴിക്കുക, അതാണ് വേണ്ടത്. പിന്നെ വേണമെങ്കിൽ കുറച്ച് ചില്ലി പൗഡർ, ബ്ലാക്ക് സോൾട്ട് ഇവയുമൊക്കെ അതിൻ്റെ കൂടെ ചേർക്കാം കേട്ടോ. ഏതായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ, നല്ല രുചിയാണ്. പേരയ്ക്ക കൊണ്ട് തന്നെ മറ്റൊരു വിഭവം കൂടി പറഞ്ഞു തരാം. ഏത് പേരയ്ക്കയായാലും പഴുത്തത് പ്രഷർ കുക്കറിൽ വേവിക്കുക. വലിയ കണ്ണുള്ള അരിപ്പയിൽ അരിച്ചെടുക്കാം. ചെറിയ കണ്ണുള്ള അരിപ്പയിലാണ് അരിച്ചെടുത്തിട്ടുള്ളതെങ്കിൽ അതും സമം പഞ്ചസാരയും കൂടി ചേർത്ത് കുറുക്കിയെടുത്തു കഴിഞ്ഞാൽ ജെല്ലി പോലെ കിട്ടും. ഈ വലിയ കണ്ണുള്ള അരിപ്പയിലടിച്ച പൾപ്പാണെങ്കിൽ ചുവട് കട്ടിയുള്ള ഒരു പാത്രം വെച്ച് ഈ പൾപ്പും തുല്യ അളവിലോ അല്ലെങ്കിൽ കുറച്ച് കുറച്ച് അളവിലോ പഞ്ചസാര ചേർത്ത് നന്നായി ഇളക്കി കട്ടിയായിട്ട് എടുക്കുക. വശങ്ങളിൽ നിന്ന് വിട്ട് വരാൻ നേരം കുറച്ച് ബട്ടർ അല്ലെങ്കിൽ നെയ്യ് ചേർക്കണം. വേണമെങ്കിൽ വാനില എസൻസ് അല്ലെങ്കിൽ ഒരു ലെമൺ ജ്യൂസ് ഒക്കെ ചേർക്കാം. ഒരു പരന്ന പാത്രത്തിൽ പരത്തി മുറിച്ച് നന്നായി തണുത്താൽ കുപ്പിയിലാക്കി സൂക്ഷിക്കാം. അധിക ദിവസം പുറത്ത് വെക്കണമെങ്കിൽ പ്രിസർവേറ്റീവ്സ് ചേർക്കേണ്ടി വരും. ജെല്ലി ഉണ്ടാക്കാം, ജ്യൂസ് ഉണ്ടാക്കാം, അതുപോലെ തന്നെ നമുക്ക് ചീസും ഉണ്ടാക്കാം. വേഗം കഴിച്ചു തീർത്തോളൂ, നല്ല രുചിയാണ്. എന്തായാലും പേരയ്ക്കയെ ഒഴിവാക്കേ വേണ്ട. സ്വന്തം തൊടിയിൽ ഒരു പേരയ്ക്ക തൈ നട്ടാലും നല്ലതാണ്. ഇപ്പോഴാണെങ്കിൽ പല ഇനങ്ങളും നമുക്ക് ലഭ്യമാണ്. തായ്ലൻഡ് ഇനം ലഭ്യമാണ്, എൽ ഫോർട്ടി നയൻ എന്നുള്ള ഒരു ഇനമുണ്ട്, അലഹബാദ് സഫേദ ഇന്ത്യയിലെ ഏറ്റവും നല്ല ഇനമായിട്ട് കണക്കാക്കി പോരുന്നതാണ്. ഇതൊക്കെ ഒന്ന് നട്ടു നോക്കൂ, ദിവസേന പേരയ്ക്ക കഴിക്കും.
രുചിക്കൂട്ട്. നിർവഹണം ലീന.